ജനാഭിമുഖമില്ലെങ്കിൽ വിഭജനം ഉണ്ടാകണം. syro malabar സഭയിലെ എറണാകുളം അങ്കമാലി മേജർ അതിരൂപതാ വിഭാഗവും Changanassery അതിരൂപതാ വിഭാഗവും എന്തുകൊണ്ട് വിഭജിച്ച് രണ്ടും രണ്ട് സഭയാകണം? 23 പൗരസ്ത്യ സഭകളുടെയും പാശ്ചാത്യ സഭയായ ലത്തീൻ കത്തോലിക്കാ സഭയുടെയും കൂട്ടായ്മയാണ് കത്തോലിക്കാ സഭ. പൗരസ്ത്യ സഭകളിലെ ഓരോ സഭയും അതിന്റെ സ്വത്വം കൊണ്ടാണ് വേർതിരിക്കപ്പെട്ടിരിക്കുന്നത്. ചരിത്രം, ദൈവശാസ്ത്രം, ആത്മീയത, ആരാധനക്രമം, ഹയരാർക്കി എന്നിവയിലുള്ള വ്യത്യാസമാണ് ഓരോ പൗരസ്ത്യ സഭകളെയും വ്യത്യസ്തമാക്കുന്നത്. എങ്കിലും നാനാത്വത്തിൽ ഏകത്വം എന്ന തത്വമെന്ന പോലെ യേശുക്രിസ്തുവിലും അവിടുത്തെ വികാരിയും പത്രോസിന്റെ പിൻഗാമിയുമായ റോമാ പാപ്പായുടെ പരമാധികാരത്തിന് കീഴിലും ഈ സഭകളെല്ലാം കത്തോലിക്കാ സഭയിൽ ഏകമായിരിക്കുന്നു. ഓരോ വ്യക്തിസഭയ്ക്കുള്ളിലുള്ളതും പ്രാദേശികമായും സാംസ്കാരികമായും കടന്നു വന്നിട്ടുള്ളതുമായ വ്യത്യസ്തതകളുടെ പ്രാധാന്യം പരസ്പരം അംഗീകരിച്ചുകൊണ്ടാണ് കത്തോലിക്കാ സഭ ഈ ഏകത്വം കാത്തുസൂക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ കത്തോലിക്കാ സഭയ്ക്കുള്ളിലെ ഓരോ വ്യക്തിസഭകളിലും വ്യക്തിസഭയ്ക്കുള്ളിൽ പോലും നിരവധിയായ വൈവിധ്യങ്ങളും നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ആരാധനാക്രമപരമായും ദൈവശാസ്ത്ര വീക്ഷണങ്ങളിലും ആത്മീയതയിലും വ്യത്യസ്ത പാരമ്പര്യങ്ങൾ പലപ്പോഴും ഒരു വ്യക്തിസഭയ്ക്കുള്ളിൽ തന്നെ ഉണ്ടായിരിക്കുക എന്നത് കത്തോലിക്കാ സഭയിൽ സാധാരണമാണ്. ഈ വൈവിധ്യങ്ങളിൽ പോലും വ്യക്തിസഭാംഗങ്ങളെ അതിനുള്ളിൽ തന്നെ ഐക്യത്തിൽ ഒന്നിച്ചു നിർത്തുന്നത് പ്രസ്തുത സഭകളുടെ അധ്യക്ഷന്മാരും നേതൃത്വ സംവിധാനവുമാണ്. മാത്രമല്ല, ഈ വ്യത്യസ്തമായ വീക്ഷണങ്ങളുടെയും കൈവഴികളായ നിരവധി പാരമ്പര്യങ്ങളുടെയും നടുവിൽ ചരിത്രത്തിലൂടെ കൈമാറി വന്ന വ്യക്തിസഭയുടെ പൊതുവായ പാരമ്പര്യം വ്യക്തിസഭാംഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുകയും ഐക്യപ്പെടുത്തുകയും സഭാബോധം നൽകുകയും ചെയ്യുന്നു. എന്നാൽ 23 പൗരസ്ത്യ സഭകളിൽ രണ്ടാമത്തെ ഏറ്റവും വലിയ സഭയായ syro malabar സഭ വ്യത്യസ്തമായ രണ്ട് സ്വത്വബോധങ്ങൾ നിലനിൽക്കുന്ന സഭയാണ്. അത് എറണാകുളം പുരോഗമനവാദ വിഭാഗം എന്നും Changanassery കേന്ദ്രീകരിച്ചുള്ള പാരമ്പര്യവാദ വിഭാഗമെന്നും രണ്ടായി തിരിഞ്ഞിരിക്കുന്നു. ഒന്നാം നൂറ്റാണ്ടിൽ മാർത്തോമാ ശ്ലീഹായിൽ നിന്നും ഉത്ഭവിച്ച കേരള സഭയുടെ പാരമ്പര്യത്തെ ഇരുവിഭാഗവും അംഗീകരിക്കുന്നുണ്ടെങ്കിലും അതിനുശേഷമുള്ള സഭയുടെ ചരിത്രത്തെ തന്നെ രണ്ടും രണ്ട് രീതിയിലാണ് സ്വീകരിക്കുന്നത്. കൽദായ പാരമ്പര്യവാദികൾ എന്നറിയപ്പെടുന്ന Changanassery വിഭാഗം ആരാധനാക്രമത്തിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ syro malabar സഭയെ പൗരസ്ത്യ സുറിയാനി സഭയുടെ പുത്രി സഭയായി കണക്കാക്കുന്നു. പൗരസ്ത്യ സുറിയാനി സഭയിൽ നിന്നും വിട്ടുനിൽക്കുന്ന തരത്തിൽ വ്യത്യസ്തമായ ഒരു സ്വത്വം ഇവർ syro malabar സഭയ്ക്ക് നൽകുന്നില്ല. മാത്രമല്ല, ലത്തീൻ രീതികൾ നിലനിർത്തിക്കൊണ്ട് തന്നെ അത്തരം രീതികളോട് അമിതമായ വെറുപ്പും ഇക്കൂട്ടർ വെച്ചു പുലർത്തുന്നു. എന്നാൽ നെസ്തോറിയൻ സഭയെയും ലത്തീൻ സഭയെയും മുൻനിർത്തി syro malabar സഭയുടെ പിതൃത്വം ആരോപിക്കുന്ന നയങ്ങളെ എറണാകുളം അങ്കമാലി മേജർ അതിരൂപത അതിശക്തമായി തിരസ്കരിക്കുന്നു. മാർത്തോമാ ശ്ലീഹായിൽ സ്ഥാപിതമായ syro malabar സഭയുടെ സ്വത്വം നെസ്തോറിയൻ സഭയുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടുന്നതിനെ എറണാകുളം അങ്കമാലി മേജർ അതിരൂപത വിഭാഗം ശക്തമായി എതിർക്കുന്നുണ്ട്. മാർത്തോമാ ശ്ലീഹായുടെ പാരമ്പര്യമുള്ള സഭയിൽ വിദേശ പോർച്ചുഗീസ് മെത്രാന്മാരുടെ കൈകടത്തൽ പാരമ്പര്യവാദികൾ അധിനിവേശമായി കണക്കാക്കുന്ന പോലെ മാർത്തോമ ക്രിസ്ത്യാനികൾക്കിടയിൽ നെസ്തോറിയൻ സഭ നടത്തിയ കൈകടത്തലും അധിനിവേശം തന്നെയാണ്. ഈ അധിനിവേശങ്ങൾ മാർത്തോമ ക്രിസ്ത്യാനികൾക്കിടയിൽ ദോഷങ്ങൾക്ക് കാരണമായിട്ടുണ്ടെങ്കിലും അതിലധികം ഗുണങ്ങളും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഭയുടെ നിലവിലെ യാഥാർത്ഥ്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് വൈവിധ്യങ്ങളെ അംഗീകരിക്കുന്നത് സഭയുടെ വളർച്ചയ്ക്ക് കാരണമാകുന്നു എന്ന ബോധ്യത്തിൽ അധിഷ്ഠിതമായി എറണാകുളം അങ്കമാലി മേജർ അതിരൂപത പൗരസ്ത്യ സുറിയാനി സഭയുടെ രീതികളെയും ലത്തീൻ സഭയുടെ രീതികളെയും syro malabar സഭയുടെ ആദ്യത്തെ നാട്ടുമെത്രാന്മാരുടെ കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിൽ അംഗീകരിക്കുന്നു. മാത്രമല്ല, syro malabar സഭയുടെ സാംസ്കാരിക പൈതൃകം ഭാരതീയമാണെന്ന് ഏറ്റുപറയുകയും ചെയ്യുന്നു. യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുന്നതോടൊപ്പം തന്നെ രണ്ടാം vatican കൗൺസിലിനെ തുടർന്നുണ്ടായ കത്തോലിക്കാ സഭയുടെ നവീകരണ കാഴ്ചപ്പാടുകളോട് ചേർന്ന് എറണാകുളം അങ്കമാലി മേജർ അതിരൂപത സഞ്ചരിക്കുന്നു. എന്നാൽ നിലവിലെ രീതികൾ മാറ്റി syro malabar സഭയെ പൂർണ്ണമായി നെസ്തോറിയവൽക്കരിക്കാനാണ് പാരമ്പര്യവാദികൾ ശ്രമിക്കുന്നത്. ചുരുക്കത്തിൽ ഈ രണ്ട് വിഭാഗവും അവരുടേതായ സ്വത്വത്തിന്റെ കാഴ്ചപ്പാടുകളിലൂടെയാണ് syro malabar സഭയിൽ ആയിരിക്കുന്നത്. നിലവിലെ സാഹചര്യങ്ങളിൽ തങ്ങളുടെ സ്വത്വത്തെ പണയം വയ്ക്കുവാൻ എറണാകുളം അങ്കമാലി മേജർ അതിരൂപത തയ്യാറല്ല. ചരിത്രപരമായ വ്യത്യാസങ്ങൾക്ക് പുറമെ ദൈവശാസ്ത്രപരവും സഭാത്മക ആത്മീയതയിലും ഇരുവിഭാഗവും വ്യത്യസ്തത പുലർത്തുന്നുണ്ട്. പൗരസ്ത്യ സുറിയാനി സഭാവാദം പുലർത്തുന്ന changanassery അതിരൂപത യാഥാസ്ഥിക ദൈവശാസ്ത്ര വീക്ഷണങ്ങൾ പുലർത്തുന്ന വിഭാഗമാണ്. അവർ കത്തോലിക്ക സഭയിലെ യാഥാസ്ഥിക ദൈവശാസ്ത്ര ആഭിമുഖ്യങ്ങൾ സ്വീകരിക്കുന്നതോടൊപ്പം പൗരസ്ത്യ സുറിയാനി സഭയിലെ ദൈവശാസ്ത്രത്തിനും പ്രാധാന്യം നൽകുന്നു. ഇവയ്ക്കെല്ലാം പുറമെ syro malabar സഭയെ പൗരസ്ത്യ സഭയുടെ തനിമയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ വിവിധങ്ങളായ ഓർത്തഡോക്സ് സഭകളുടെ പാരമ്പര്യവും ദൈവശാസ്ത്രവും സ്വീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ സഭാത്മക ആത്മീയത ദൈവകേന്ദ്രീകൃതമായ യാഥാസ്ഥിക തത്വങ്ങളിൽ ഉൾച്ചേർന്നിരിക്കുന്നു. എന്നാൽ എറണാകുളം അങ്കമാലി മേജർ അതിരൂപത പുരോഗമന ദൈവശാസ്ത്ര വീക്ഷണങ്ങൾ പുലർത്തുന്നവരാണ്. കത്തോലിക്കാ സഭയുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങളിൽ നിന്നും അണുവിട വ്യതിചലിക്കാതെ ആധുനിക ദൈവശാസ്ത്ര രീതികൾക്കൊപ്പം സഞ്ചരിക്കുകയും മനുഷ്യനിലേക്കും അവന്റെ ജീവിതത്തിലേക്കും പ്രശ്നങ്ങളിലേക്കും നോക്കുന്ന മനുഷ്യ കേന്ദ്രീകൃതമായ ദൈവശാസ്ത്രം പിന്തുടരുന്നവരാണ് എറണാകുളം വിഭാഗം. കൽദായ സഭയിൽ നിന്നും ലത്തീൻ സഭയിൽ നിന്നും ഭാരതീയ സംസ്കാരത്തിൽ നിന്നും ലഭിച്ച സമ്മിശ്രമായ ആത്മീയതയെ അതിരൂപത സ്വീകരിക്കുന്നു. ഈ ആത്മീയതയും ദൈവശാസ്ത്രവും കേവലം യാഥാസ്ഥികത്വത്തിൽ ഒതുങ്ങുന്നതല്ല. ഇതിന്റെയെല്ലാം കാലാനുസൃതമായ വളർച്ചയ്ക്കനുസരിച്ച് മുന്നോട്ട് നീങ്ങുവാനും അത്തരം വീക്ഷണങ്ങളോടും അതിന്റെ ആവശ്യകതകളോടും തുറന്ന സമീപനം പുലർത്തുവാനും എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് ദൈവശാസ്ത്രത്തിലും ആത്മീയതയിലും changanassery അതിരൂപത ദൈവകേന്ദ്രീകൃതമായി സമീപിക്കുമ്പോൾ എറണാകുളം വിഭാഗം മനുഷ്യകേന്ദ്രീകൃതമായി ദൈവഹിതം അനുവർത്തിക്കുവാൻ പ്രയത്നിക്കുന്നവരാണ്. ഇതേ വ്യത്യാസം തന്നെയാണ് ഇരു വിഭാഗത്തിന്റെയും ആരാധനക്രമ വീക്ഷണത്തിലും അടങ്ങിയിരിക്കുന്നത്. ദൈവകേന്ദ്രീകൃതവും യാഥാസ്ഥിക രീതികളോട് കൂടുതൽ ചായ്വുള്ളവരുമായ changanassery വിഭാഗം കിഴക്കിനഭിമുഖമായ ക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയും ആരാധനക്രമത്തിലും പ്രാർത്ഥനകളിലും ആചാരാനുഷ്ഠാനങ്ങളിലും പൗരസ്ത്യ സഭ ഓർത്തഡോക്സ് സഭാവൽക്കരണം കൂടുതൽ നടത്തുകയും ചെയ്യുന്നു. എന്നാൽ മനുഷ്യകേന്ദ്രീകൃതമായ വീക്ഷണം പുലർത്തുന്ന എറണാകുളം അങ്കമാലി മേജർ അതിരൂപത ലിറ്റർജിയുടെ നവീകരണത്തെയും അത് വിശ്വാസിയുടെ ജീവിതത്തിൽ ഒട്ടിച്ചേരുവാൻ തക്കവിധത്തിലുമുള്ള ആഭിമുഖ്യങ്ങളെയും സ്വീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ എറണാകുളം അങ്കമാലി മേജർ അതിരൂപത സ്വാഭാവികമായും ജനാഭിമുഖമായ ആരാധനാക്രമ രീതികൾ തിരഞ്ഞെടുക്കുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ആരാധനാക്രമം എന്നത് പാരമ്പര്യവാദികളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിനുള്ളതാണ്. എന്നാൽ പുരോഗമനവാദികളായ എറണാകുളം അങ്കമാലി മേജർ അതിരൂപത വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ആരാധനാക്രമം എന്ന് പറയുന്നത് മനുഷ്യന് വേണ്ടിയുള്ളതാണ്. ഇത്തരത്തിൽ ദൈവശാസ്ത്രത്തിലും ആരാധനാ വീക്ഷണത്തിലും സഭാത്മക ആത്മീയതയിലും വ്യത്യസ്ത വീക്ഷണങ്ങൾ Changanassery വിഭാഗവും എറണാകുളം വിഭാഗവും പുലർത്തുന്നു. അതുകൊണ്ട് തന്നെ ഈ വ്യത്യാസം മറ്റു കൂദാശകൾ, കൂദാശാനുകരണങ്ങൾ, വ്യക്തിഗത ആത്മീയത എന്നിവയിലെല്ലാം പ്രകടമാണ്. സഭയ്ക്കുള്ളിലെ എല്ലാ തരത്തിലുള്ള വ്യത്യസ്തതകളുടെ നടുവിലും ഒരു ഗ്രൂപ്പിനെ ഒന്നിപ്പിച്ചു നിർത്തുക എന്നത് അതിലെ നേതൃത്വത്തിന്റെ ചുമതലയാണ്. എന്നാൽ syro malabar നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയെ ലക്ഷ്യം വെച്ചുകൊണ്ട് അതിരൂപതാ വിഭാഗം മുന്നോട്ട് വയ്ക്കുന്ന സഭയുടെ സ്വത്വത്തെ തകർക്കുവാനുള്ള നീക്കങ്ങളാണ് സിനഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ പ്രശ്നപരിഹാരവും സമാധാനവും ഉണ്ടാകരുത് എന്ന ലക്ഷ്യത്തോടെ അതിരൂപതയിലെ അജപാലന പ്രവർത്തനങ്ങളും സിനഡ് മനഃപൂർവ്വം തടഞ്ഞു വെക്കുന്നു. അതിരൂപത ആർച്ച് ബിഷപ്പായ major archbishop Raphael Thattil ആകട്ടെ സിനഡിലെ ആരുടെയൊക്കെയോ കളിപ്പാവയായി മാറിയിരിക്കുന്നു. ഇതിനെല്ലാം പുറമെ കൽദായവാദികളായ മെത്രാന്മാരും syro malabar സഭയിലെ ചില കമ്മീഷനുകളും അതിരൂപതയെ ലക്ഷ്യം വെച്ച് നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിരൂപതയുടെ ആവശ്യത്തെ ഉൾക്കൊള്ളുവാൻ സാധിച്ചാൽ syro malabar സഭയിലെ പ്രശ്നങ്ങൾ തീരുമെന്ന് മെത്രാൻ സിനഡിന് അറിയാമെങ്കിലും അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് അവർ കൽദായ വൽക്കരണ നയങ്ങളെ അവർ അതിരൂപതയുടെ മേൽ അടിച്ചമർത്തി ആധിപത്യം സ്ഥാപിക്കുന്നു. ഇത്തരത്തിൽ അതിരൂപതയെ ഉൾക്കൊള്ളുവാൻ കഴിയാതെ അവരെ പ്രശ്നങ്ങളിൽ നിന്നും വീണ്ടും പ്രശ്നങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്ന അതിരൂപത മേജർ ആർച്ച് ബിഷപ്പും സിനഡും സമ്പൂർണമായ പരാജയമാണെന്ന് മാത്രമല്ല, വൈരാഗ്യബുദ്ധിയോടെ അതിരൂപതയെ നോക്കിക്കാണുന്ന ഇവർക്ക് ഒരിക്കലും എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ സുഗമവും സ്വതന്ത്രവുമായ ഭരണത്തെയും അജപാലന ആവശ്യങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുകയില്ല. പുരോഗമനവാദം മുന്നോട്ട് വയ്ക്കുന്ന എറണാകുളം വിഭാഗത്തിന്റെ സ്വത്വം അടിച്ചമർത്തി കൽദായ ആധിപത്യം ചുമത്തുക, എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയെ കൽദായവൽക്കരിക്കുക എന്നത് Changanassery കേന്ദ്രീകരിച്ചുള്ള കൽദായ വിഭാഗത്തിന്റെ ലക്ഷ്യമാണ്. നിരവധി കാലങ്ങളായി അവരതിനുള്ള കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ എറണാകുളം വിഭാഗത്തിന് പറ്റിയ അബദ്ധം എന്നത് കൽദായർ syro malabar സഭയ്ക്ക് അവരുടെ സിദ്ധാന്തങ്ങളിൽ ഐഡന്റിറ്റി കൊടുത്തപ്പോൾ എറണാകുളം വിഭാഗം അതിനെ ശക്തിയുക്തം പ്രതിരോധിച്ചില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ Changanassery വിഭാഗത്തിന്റെ കൽദായവൽക്കരണ നയം മൂലം syro malabar എന്നാൽ Changanassery കൽദായ ഐഡിയോളജിയായി മാറിക്കഴിഞ്ഞു. എറണാകുളം, തൃശൂർ, ഇരിഞ്ഞാലക്കുട രൂപതകളൊക്കെ മുന്നോട്ട് വെച്ചതിന് ഇപ്പോൾ യാതൊരുവിധ പ്രസക്തിയും സിനഡ് നൽകുന്നില്ല.
അതുകൊണ്ട് തന്നെ വരും കാലങ്ങളിൽ ഇപ്പോൾ സിനഡ് കുർബാനയ്ക്കായി വാദിക്കുന്നത് പോലെ മദ്ബഹവരി വിഷയത്തിലും മറ്റ് കൽദായ പാരമ്പര്യങ്ങളിലും അടിച്ചേൽപ്പിക്കൽ വരുമെന്നത് ഉറപ്പാണ്. മാത്രമല്ല, ഇന്ന് അതിനായി ഇറങ്ങിത്തിരിച്ച കൽദായ ഗുണ്ടകൾ തന്നെ ഇതിനെല്ലാം വിമുഖത പുലർത്തുന്ന രൂപതകളിൽ കലാപം അഴിച്ചുവിടുമെന്നതും ഉറപ്പുള്ള കാര്യമാണ്. ഇത്തരത്തിൽ എറണാകുളം വിഭാഗത്തിന്റെ സ്വത്വം പാരമ്പര്യവാദികളുടെ മുന്നിൽ പണയം വെച്ച് കൽദായരുടെ ആശയങ്ങൾ സ്വീകരിക്കുന്നതിന് സിനഡ് വിളിക്കുന്ന പേരാണ് ഐക്യം എന്നത്. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ സ്വത്വത്തെ അടിച്ചമർത്തി കൽദായവൽക്കരണമെന്ന ഐക്യത്തിൽ എത്തിച്ചേരാനാണ് സിനഡ് അനുസരിക്കുവാനായി നിർബന്ധിക്കുന്നത്. സ്വന്തം സ്വത്വം, ഐഡന്റിറ്റി പണയം വെച്ചാൽ ആർക്കാണ് നിലനിൽപ്പുള്ളത്? ഇത്തരത്തിൽ എറണാകുളത്തിന്റെ സ്വത്വം പണയം വെച്ചാൽ സ്വാഭാവികമായും എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയും കൽദായവൽക്കരിക്കപ്പെടും. അത് നമ്മുടെ അതിരൂപതയുടെ അജപാലന ശൈലിയെ പ്രതികൂലമായി ബാധിക്കും. അതിരൂപത ഐഡന്റിറ്റി ക്രൈസിസ് നേരിടും. ചില മെത്രാന്മാർ സഭയെന്നാൽ പ്രാദേശിക രൂപതയല്ല, പ്രാദേശിക രൂപതയുടെ സ്വത്വത്തെക്കാൾ സഭ നിലനിൽക്കണം എന്ന് പറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ ഐഡന്റിറ്റി പണയം വെച്ചാൽ ബാക്കി നിൽക്കുന്നത് കൽദായ പാരമ്പര്യവാദികളുടെ ഐഡന്റിറ്റിയാണ്. അതിനെ കേന്ദ്രീകരിച്ചാണ് നമ്മുടെ മെത്രാന്മാർ syro malabar സഭയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ദൈവശാസ്ത്രവും ആരാധനക്രമവും സഭാത്മക ആത്മീയതയും. ഇത്തരത്തിലുള്ള കൽദായവൽക്കരിക്കുവാനുള്ള നയങ്ങളിൽ ഒന്നു മാത്രമാണ് കിഴക്കോട്ട് തിരിച്ചുള്ള ഈ ഏകീകൃത കുർബാന. നമ്മൾ ഇതിന് പൂർണ്ണമായും വഴങ്ങിയാൽ പാരമ്പര്യവാദത്തെ എതിർത്ത് പുരോഗമനവാദം മുന്നോട്ട് വയ്ക്കുന്ന നമ്മുടെ അതിരൂപതയുടെ വളർച്ച തന്നെ ഇതുകൊണ്ട് മുരടിക്കും. കൽദായവാദത്തിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന തൃശൂർ, ഇരിഞ്ഞാലക്കുട രൂപതകൾ ഇന്ന് നിശബ്ദമാണ്. നാളെ എറണാകുളവും നിശബ്ദമായാൽ പിന്നെ syro malabar സഭയുടെ ആത്മീയതയും സഭാ നേതൃത്വത്തെയും നശിപ്പിക്കുന്ന കൽദായവൽക്കരണ നയങ്ങൾ syro malabar സഭയെ പൂർണ്ണമായും വിഴുങ്ങും. അതുകൊണ്ട് തന്നെ ഐക്യത്തിന്റെ പേരിൽ syro malabar സഭയിൽ കൽദായവൽക്കരണം നടപ്പിലാക്കിക്കൊണ്ട് കൽദായ പാരമ്പര്യവാദത്തിന്റെ സ്വത്വവും ദൈവശാസ്ത്രവും പാരമ്പര്യവും ആത്മീയതയും എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ മേൽ അടിച്ചേൽപ്പിക്കാമെന്ന് ഒരു സിനഡും മനക്കോട്ടകൾ കെട്ടേണ്ടതില്ല. ആയതിനാൽ syro malabar സഭ ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്ന വണ്ണം ഒന്നെങ്കിൽ syro malabar സഭയിൽ നിന്ന് രണ്ട് സ്വത്വബോധം അനുവദിച്ച് മാർത്തോമാ ശ്ലീഹായുടെ പാരമ്പര്യത്തിൽ അവയെ കേന്ദ്രീകരിച്ച് പരസ്പരം ഉൾക്കൊള്ളുവാൻ പഠിക്കുക, പഠിപ്പിക്കുക. അല്ലെങ്കിൽ വ്യത്യസ്ത സ്വത്വം പിന്തുടരുന്ന Changanassery വിഭാഗത്തെയും എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയും രണ്ടും രണ്ടും സഭകളാക്കി പിളർത്തിക്കൊണ്ട് കത്തോലിക്കാ സഭയിൽ തന്നെ നിലനിൽക്കുവാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം. തീർച്ചയായും രണ്ട് വിഭാഗത്തിന്റെയും സ്വത്വം നിലനിർത്തുവാൻ വിഭജനം തന്നെയാണ് ഉചിതം.